നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഭയപ്പെടുത്തുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാകിസ്ഥാന് വേണ്ടി വിവരങ്ങൾ ചോർത്തി നൽകിയ ചാരസുന്ദരി ജ്യോതി മൽഹോത്രയെ കേരളത്തിലെത്തിച്ചത് നമ്മുടെ സർക്കാർ തന്നെ. ടൂറിസം വകുപ്പിന്റെ ക്ഷണപ്രകാരമാണ് ജ്യോതി കേരളത്തിലെത്തിയതെന്ന് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. കെ സുരേന്ദ്രന്റെ ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഏറെ ഞെട്ടലുണ്ടാക്കുന്ന വെളിപ്പെടുത്തലുകളാണ് കേരളം കേൾക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പ്രചരണത്തിനാണ് ജ്യോതി മൽഹോത്രയെ കേരളത്തിലെത്തിച്ചത് എന്ന് വിശദീകരിക്കുകയാണ് ഇപ്പോൾ സർക്കാർ. ജ്യോതിയുടെ യാത്ര, ഭക്ഷണം, താമസം തുടങ്ങിയ ചെലവുകളും ദൃശ്യങ്ങൾ പകർത്താനുള്ള സൗകര്യവും അധികൃതർ നൽകി. പൂർണ്ണമായും സർക്കാർ സംരക്ഷണയിലാണ് ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത്. ഇതിനുവേണ്ട വേതനവും സർക്കാർ ജ്യോതിക്ക് നൽകി. ടൂറിസം വകുപ്പ് ഇതിനുവേണ്ടി സ്വകാര്യ ഏജൻസിക്ക് കരാർ നൽകുകയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവന്ന രേഖകൾ. ജ്യോതി ചാരവൃത്തി നടത്തിയതായി അന്ന് തെളിഞ്ഞില്ല എന്നതാണിപ്പോൾ സർക്കാർ ന്യായീകരണം. ചാരവൃത്തി കണ്ടെത്തിയതോടെ കേരളത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തിയിരുന്നു. ജ്യോതി സന്ദർശിച്ച സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണവുമായി മുന്നോട്ട് നീങ്ങിയത്. ഇന്ത്യ നടുങ്ങിയ നിമിഷങ്ങളായിരുന്നു പഹൽഗാം ഭീകരാക്രമണം. ഭീകരാക്രമണത്തിന് തൊട്ട് മുൻപ് ജ്യോതി മൽഹോത്ര പാകിസ്ഥാനിലെത്തിയിരുന്നു. പാകിസ്ഥാൻ യാത്രക്കിടയിൽ ജ്യോതി പാക് രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉന്നതരെ കണ്ടിരുന്നുവെന്നും ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ക്ഷണപ്രകാരമാണ് ജ്യോതി കേരളത്തിലെത്തിയത്. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളിലൊക്കെ ജ്യോതി മൽഹോത്ര ടൂറിസം വകുപ്പിന്റെ ചെലവിൽ യാത്ര ചെയ്തു. 2024 ജനുവരി മുതൽ 2025 മെയ് വരെ ടൂറിസം വകുപ്പിന് വേണ്ടി അവർ പ്രമോഷനും നടത്തി. പാകിസ്ഥാന് വേണ്ടിയുള്ള ചാരപ്രവർത്തനങ്ങൾക്കാണ് ഇവർ ഇന്ത്യയിലെ പല സ്ഥലങ്ങളും സന്ദർശിച്ചത് എന്ന് പിന്നീട് വ്യക്തമായിരുന്നു. ഇതിന്റെ ഭാഗമാണോ കേരള സന്ദർശനവുമെന്ന് ഇനി അന്വേഷണത്തിലൂടെ പുറത്തുവരും. ചുരുക്കത്തിൽ സർക്കാരിന്റെ ചെലവിൽ സർക്കാരിന്റെ നോമിനി എന്ന ലേബലിൽ സംസ്ഥാനത്തെ പല തന്ത്രപ്രധാന സ്ഥലങ്ങളും അവർ സന്ദർശിക്കുന്നു, അതിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നു. 33-കാരിയായ ജ്യോതി മൽഹോത്ര പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നുവെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. പാക് ഇന്റലിജൻസ് വിഭാഗവുമായി അവർ ഉറ്റബന്ധം പുലർത്തി. ഇന്ത്യയെ ഒറ്റുകൊടുത്ത ഏറ്റവും ഭീകര ചാരപ്രവർത്തനമാണ് ജ്യോതി നടത്തിയത്. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുമായി അവർ ബന്ധം പുലർത്തി. ഇതിനെ തുടർന്ന് ഈ ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കുകയും ചെയ്തിരുന്നു. ISIയുടെ ചാരയാണ് ജ്യോതി എന്ന സൂചനയാണ് അന്വേഷണങ്ങളിൽ പുറത്തു വന്നത്. കേരള ടൂറിസത്തിന്റെ പുനരുജ്ജീവനമാണ് ജ്യോതിയിലൂടെ ലക്ഷ്യമാക്കിയത് എന്ന് സർക്കാർ വിശദീകരിക്കുന്നു. ജ്യോതി ഉൾപ്പെടെ കേരളത്തിലെത്തിച്ചത് 41 പേരെയാണ്. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറി എന്ന അന്വേഷണത്തിൽ തെളിഞ്ഞ ചാരസുന്ദരി ജ്യോതി മൽഹോത്രയെ എന്തുകൊണ്ട് വേണ്ടത്ര അന്വേഷണങ്ങളില്ലാതെ കേരളത്തിലെത്തിച്ചു? കൊച്ചിൻ ഷിപ്പ്യാർഡ്, മട്ടാഞ്ചേരി, ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ എന്നിവയൊക്കെ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയപ്പോൾ സന്ദർശിച്ചിരുന്നു.
കൊച്ചിൻ ഷിപ്പ്യാർഡ്, മട്ടാഞ്ചേരി ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ, മൂന്നാർ, കണ്ണൂരിലെയും കോഴിക്കോട്ടെയുമൊക്കെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ആതിരപ്പള്ളി തുടങ്ങിയിടങ്ങളിൽ അവർ സന്ദർശനവും നടത്തി. ഡൽഹിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് വിമാനത്തിലെത്തിയ ജ്യോതി പിന്നീട് കണ്ണൂരിലാണ് വിമാനമിറങ്ങിയത്. കണ്ണൂരിൽ യാത്ര ചെയ്യുന്നതിന്റെയും തെയ്യം കാണുന്നതിന്റെയും ഒക്കെ വീഡിയോകൾ അവർ തന്നെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിരുന്നു. 3 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുള്ള ഇവരുടെ ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിൽ ആകെ 487 വീഡിയോകളാണുള്ളത്. ഇതിൽ നല്ലൊരു പങ്കും പാകിസ്ഥാനിൽ നിന്നുള്ളത്. ഇത്തരമൊരാളെ എന്തിന് സംസ്ഥാന സർക്കാർ സ്പോൺസർ ചെയ്തു എന്നതാണ് ഇപ്പോഴും ഏറെ ദുരൂഹം. ജ്യോതി മൽഹോത്രയെ സ്പോൺസർ ചെയ്തത് കേരള ടൂറിസം വകുപ്പാണ് എന്ന് വ്യക്തമായിരിക്കുന്നു. ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് എന്ത് ന്യായീകരണമാണ് ഇതിൽ പറയാനുള്ളത്? പാക് ബന്ധമുള്ള ഒരു ചാരസുന്ദരിക്ക് എന്തിനാണ് കേരളം ചുവപ്പ് പരവതാനി വിരിച്ചത്? പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് ജ്യോതി പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നുവെന്ന് ഹരിയാന പോലീസാണ് ആദ്യം കണ്ടെത്തിയത്. പാകിസ്ഥാൻ യാത്രക്കിടയിൽ ദുരൂഹമായ പല കൂടിക്കാഴ്ചകളും ജ്യോതി നടത്തി. കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ ശേഖരിക്കുകയാണ് എന്ന സൂചന പുറത്തുവരുന്നു. കേരളത്തിലെത്തിയ jyotimalhotra പ്രമുഖ വ്യക്തികളിൽ ആരൊക്കെയായി ബന്ധപ്പെട്ടു എന്നതിനെക്കുറിച്ചും അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. നല്ല ഉദ്ദേശത്തോടെ മാത്രമാണ് ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തത്. ഇതുവരെയുള്ള സർക്കാരുകൾ തുടർന്ന കാര്യങ്ങൾ ഈ സർക്കാരും ചെയ്തു. ബോധപൂർവം സർക്കാർ അവരെ കൊണ്ടുവരുമോ? ചാരവൃത്തിക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്ന സർക്കാരാണോ ഇത്? എങ്ങനെയാണ് സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കണമെന്നാണ് മന്ത്രി PA Muhammad റിയാസിന്റെ പ്രതികരണം. കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.